എന്ന് പറഞ്ഞ സ്ഥലമാണ് Hogenakkal. Hogenakkal വാട്ടർഫാൾസ് ആണ്. നല്ല അടിപൊളി പ്ലേസാണ്. നമ്മളെ കേരളത്തിൽ നിന്ന് നമുക്ക് അതുവരെ വന്ന് ഓടിച്ച് വന്ന് കാണാനുള്ള ഒരു ഇതുണ്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാനുള്ള അത്ര ഒരു വലിയ സംഭവമുള്ള സ്പോട്ടൊന്നുമല്ല. നമ്മൾ ബാംഗ്ലൂരോ കർണാടകയിലൊക്കെ, അതായത് കർണാടക ഡിസ്ട്രിക്റ്റിലും, അതായത് മീൻസ് നമ്മൾ മൈസൂരോ ബാംഗ്ലൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കാണാൻ പറ്റിയുള്ള നല്ല അടിപൊളി പ്ലേസാണ്. ബാംഗ്ലൂരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 125 കിലോമീറ്റർ ബാംഗ്ലൂരിൽ നിന്നുണ്ടാവും. മൈസൂരിൽ നിന്ന് ഏറെക്കുറെ അത്ര തന്നെ കണ്ടിട്ടുണ്ടാവും, മൈസൂരിൽ നിന്നുണ്ടാവും. അപ്പം ഈ 125 കിലോമീറ്ററുള്ള റൂട്ടുണ്ട്, 150 കിലോമീറ്ററുള്ള രണ്ട് റൂട്ടുണ്ട്. രണ്ടും നല്ല അടിപൊളി റൂട്ട് തന്നെയാണ്. നമ്മൾ പോകുമ്പം അവിടെ പോകുമ്പോൾ നമ്മളെ പറ്റിക്കപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. വളരെയധികം നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ പറ്റിക്കപ്പെടും. നല്ല ക്യാഷ് അവർ എന്ത് ചെയ്യും, നമ്മളടുത്ത് പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ഈ അവിടുത്തെ മെയിനായിട്ടുള്ളത് ഇതേപോലത്തെ ചട്ടിത്തോണിയാണ്. ഇതേപോലത്തെ ചട്ടിത്തോണിയാണ് നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കിയുള്ള ചട്ടിത്തോണിയാണ് അവിടെ ഉള്ളത് മെയിനായിട്ടുള്ളത്. നല്ല രസം അങ്ങനെ പോകാൻ, നല്ല വൈബ് അങ്ങനെ പോകാൻ. നമ്മളതുവരെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ നമ്മൾ അത്ര കിലോമീറ്റർ ഓടിപ്പോയതിനുള്ള ആ ഒരു മുതലൊക്കെ നമുക്ക് അവിടെ ഉണ്ട്. രണ്ട് മൂന്ന് ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട് അവിടെ. നമ്മളെ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, നരൻ ഫിലിമിൻ്റെ ഒക്കെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണെന്നാണ് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു തന്നെ കാര്യം എന്താ വെച്ചാൽ അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ടിക്കറ്റ് നമുക്ക് അവിടെ ഗവൺമെൻറ്റിൻ്റെ ഇതിലാണ് ടിക്കറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ നമ്മളെ വണ്ടി ഫോളോ ചെയ്തിട്ട് ആളുകൾ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ട, ഇതാക്കണ്ട. വണ്ടി ഫോളോ ചെയ്തിട്ട് ആളുകൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ട, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഈ തോണി ഓടിക്കുന്ന ആളുകളായിരിക്കും അങ്ങനെ എന്ത് ചെയ്യുന്നത്, വണ്ടി ഫോളോ ചെയ്തിട്ട് അവർ വരുന്നത്. അവർ വേറെ നമ്മൾ കാറിലാണ് പോകുന്നത്, അവരെന്ത് ചെയ്യും, ബൈക്ക് എടുത്തിട്ട് നമ്മളെ ഫോളോ ചെയ്തിട്ട് വരും. അപ്പോൾ തന്നെ പറഞ്ഞാൽ മതി, ചേട്ടാ നമുക്ക് അവിടെ ആളുണ്ടെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, തിരിച്ചു പോയിക്കോളും. അപ്പോൾ അവരെ കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ ഇങ്ങനെ ഫോളോ ചെയ്യിപ്പിച്ച് വരിപ്പിക്കരുത്. അപ്പോൾ നമ്മളടുത്ത് നമുക്ക് ആദ്യം നമ്മൾക്കൊരു പുതിയൊരു പ്ലേസ് പോകുമ്പോൾ നമുക്ക് എന്താവും, ഇതൊക്കെ അവിടെ വെള്ളത്തിൽ കിട്ടുന്ന സാധനം ഉണ്ടാകും. പുതിയൊരു പ്ലേസ് പോകുമ്പോൾ നമുക്ക് ചെറിയ ടെൻഷൻ ഉണ്ടാവും, നമുക്ക് എന്താണ് നമുക്ക് ഐഡിയ ഉണ്ടാവുന്നില്ല, ഒന്നുമില്ല. കറക്റ്റ് ആ ഒരു ഇതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് Hogenakkal വാട്ടർഫാൾസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ലൊക്കേഷനിലെത്തും. ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പാർക്കിങ്ങിൻ്റെത് രണ്ട് തരം പാർക്കിംഗ് ഉണ്ട്. ഒന്ന് ഫ്രീ ആയിട്ടുള്ളതുണ്ട്, ഒന്ന് പുറത്ത് വേറെ ഒരു എന്താ പറയുക ഹോട്ടൽ പാർക്കിംഗ് ഉണ്ട്. ഹോട്ടൽ പാർക്കിങ്ങിൽ എടുത്താൽ മതി. ഹോട്ടൽ പാർക്കിങ്ങിൽ നമ്മൾ ആരെയും നമുക്കൊരു ഇതൊന്നും വേണ്ട, നമുക്ക് ഹെൽപ്പൊന്നും വേണ്ട. നേരെ ഹോട്ടൽ പാർക്കിങ്ങിൻ്റെ കയറ്റി കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് കൊണ്ടിട്ട് വേറെ ചെറിയ അവിടെ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാർക്ക് ചെയ്ത് നമുക്ക് ആകെ 50 രൂപ നമുക്ക് വരുന്നുള്ളൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ പാർക്ക് ചെയ്ത് നമുക്ക് ആകെ 50 രൂപ വരുള്ളൂ. സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കണ്ടാൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ആ ടിക്കറ്റിൽ ഏതൊക്കെ സ്ഥലം നമുക്ക് കവർ ചെയ്യാൻ പറ്റും നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആ ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ സ്ഥലം നമുക്ക് കവർ ചെയ്യാൻ പറ്റും നമ്മൾ എന്ത് ചെയ്യണം, ചോദിച്ച് മനസ്സിലാക്കണം. നമ്മൾ ആദ്യം നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞില്ല, അവരെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വേണ്ട അവിടെ നമുക്ക് വേറെ ആളുണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ അടുത്ത് നമ്മൾ ആവശ്യം അറിയിച്ചാൽ മതി, അപ്പോൾ അവർ തിരിച്ചു പോകും. ഇത് ഞാൻ അങ്ങനെ പ്രത്യേകം പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഫോളോ ചെയ്ത് വരുന്ന ആളുകളായിരിക്കും നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് എന്ത് ചെയ്യും, ടിക്കറ്റ് വാങ്ങിയിട്ട് ചട്ടിത്തോണി എന്ത് ചെയ്യും, നമ്മൾ കൊണ്ടുപോകും.
പരമാവധി അറിയാവുന്നവരുണ്ടെങ്കിൽ അവരെ നമ്പർ വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, പോവുക. അവിടെ ഇതിന് മുമ്പ് പോയി, ഞാൻ ഇതിന് മുമ്പ് പോയിട്ട് അറിയാവുന്ന ആളുകൊണ്ട് ആൾക്ക് വിളിച്ചിട്ട് ഞാൻ പോയതാണ്. എന്നിട്ടും എന്നെ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്. ഞാൻ 2 തവണ മൊത്തം പോയിട്ടുണ്ട്. ആദ്യം പോയപ്പോഴും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, എന്നാൽ രണ്ടാമത് പോയപ്പോഴും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളറിയില്ല. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ അറിയാവുന്നവരുണ്ടെങ്കിൽ അവരെ ഇതിലെന്ത് ചെയ്യും, പോവുക. പിന്നെ നമ്മൾ അത്ര ദൂരെ നമ്മൾ പോയതല്ലേ, നമ്മളൊന്നും എന്ത് ചെയ്യും, മാക്സിമം എന്ത് ചെയ്യും, സഹകരിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ നമ്മൾ പറ്റിക്കപ്പെടുന്നുള്ളത്. അവിടെ പോകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ടിക്കറ്റ് എടുക്കുക. 1500 രൂപയ്ക്ക് 5 പേർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു തോണിയിൽ നമുക്ക് പോകാൻ പറ്റും, ഒരു ചട്ടിത്തോണിയിൽ നമുക്ക് പോകാൻ പറ്റും. 1500 റുപ്പീസ് നമുക്ക് 5 പേർക്ക് സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും. ചെറിയ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താവും, നമുക്ക് 5-6 ഒക്കെ പേർക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. ലൈഫ് ജാക്കറ്റ് കിട്ടും നമുക്ക്. ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ടിക്കറ്റ് വാങ്ങുക. 1500 രൂപയ്ക്ക് ടിക്കറ്റ് വാങ്ങുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് ഏതൊക്കെ സ്ഥലം നമുക്ക് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത്, കാണാൻ പറ്റുമെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഫോട്ടോ ഉണ്ടാവും, ഫോട്ടോയിൽ നമുക്ക് നോക്കുക. അവിടെ ക്യാഷ് ആണ് അവർ എടുക്കുന്നുള്ളൂ. ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും അവരെടുത്തില്ല, അവർ ക്യാഷ് എടുക്കുള്ളൂ അവർ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ക്യാഷ് കൊണ്ടുപോകുക. കാരണം ഇവിടെ ബാംഗ്ലൂരൊക്കെ ജീവിക്കുന്നവരുടെ അടുത്തൊക്കെ ആണെങ്കിൽ പോക്കറ്റിൽ ചിലപ്പോൾ ഒരു രൂപ പോലും ഉണ്ടാവില്ല, ഫുള്ള് ഗൂഗിൾ പേ ഫോൺ പേ ഉണ്ടാവുള്ളൂ. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ എന്തുണ്ടാവും, ക്യാഷ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ക്യാഷും കൊണ്ട് പോവുക, നമ്മൾ ക്യാഷും കൊണ്ടേ പോകാൻ പാടുള്ളൂ. ക്യാഷും കൊണ്ട് പോവുക, ക്യാഷും കൊണ്ട് പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അവരൊരു സ്ലിപ്പ് തരും. നമുക്ക് അതായത് നമ്മളെ ടിക്കറ്റായിട്ട് നമുക്കൊരു സ്ലിപ്പ് തരും. അത് നമ്മളെ എയർപോർട്ട് ടാക്സിൻ്റെ ഒക്കെ അതേപോലത്തെ സിസ്റ്റമാണ്, എയർപോർട്ട് ടാക്സിൻ്റെ ഒക്കെ സിസ്റ്റമാണ്. നമ്മൾ എയർപോർട്ട് ടാക്സിയൊക്കെ നമുക്ക് അങ്ങനെ ഇതല്ലല്ലോ, ഇനി ടാക്സി വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ നമുക്ക് ആ സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് കൊണ്ട് നമുക്ക് ആരതിൽ കേടെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഇതാക്കാം, നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പം തീരുമാനിക്കാൻ പറ്റുന്നുള്ളത് മീൻസ് ഇപ്പം നമ്മളെ ഫോളോ ചെയ്ത് വരുന്ന ആളാണ് നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് നമ്മൾ എന്ത് ചെയ്യും, അറിയാതെ നമ്മൾ കൊടുത്തു പോകും. ആൾ നമ്മൾ നോക്കട്ടെ എന്നിട്ട് എന്ത് ചെയ്യും, ആൾ വാങ്ങും. ആളെന്നെ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, കാരണം നമുക്കൊരു അറിയാത്ത സ്ഥലത്ത് പോകുമ്പോൾ ആൾ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ അവരുടെ ഉദ്ദേശം വേറെ ഉദ്ദേശമായിരിക്കും. അപ്പോൾ അതെന്ത് ചെയ്യും, നമുക്ക് വേണ്ടെന്ന് പിന്നെ പറയണം. അപ്പോൾ അവർ പൊക്കോളും. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് തോണി ഓടിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ടിക്കറ്റ് അവരെ കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ചോദിക്കണം ഏതൊക്കെ പ്ലേസ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും, അല്ലെ ഏതൊക്കെ പ്ലേസ് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും, കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ ഇതിനകത്ത് ഈ വീടൊക്കെ നമ്മളിപ്പോൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇവരിതാ ഈ ഇപ്പം ഈ കണ്ട സ്ഥലം ഉണ്ടല്ലോ, ഇതിൻ്റെ കുറച്ച് ബാക്കിലായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് അവരെന്ത് ചെയ്യും, നിർത്തിയിട്ട് പറയും ഗവൺമെൻറ്റിൽ അവർ ആ ടിക്കറ്റിൽ പറഞ്ഞിട്ടുള്ള സ്ഥലം ഇത്ര ഉള്ളൂ എന്ന് പറയും. ആ ഒരു സ്ഥലം എത്തുന്ന വരെ അവർ വല്ല ഇങ്ങനെ എന്ത് ചെയ്യും, ഇങ്ങനെ വല്ല ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വരുള്ളൂ. ഈ സ്ഥലത്തേക്ക് എത്രേൻ്റെ മുമ്പായിട്ട് അവർ പറയും അത് അങ്ങ് ഇതിൽ ആ ടിക്കറ്റിൽ ഇത്ര ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അതിന് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനടുത്തൊക്കെ അവർ അല്ലെങ്കിൽ തുഴഞ്ഞിട്ട് അവിടെ എത്തുള്ളൂ അവർ. അപ്പോൾ നമ്മൾ പറയും ഇത്ര ഉള്ളൂ നമ്മൾ വന്ന്. അപ്പോൾ ആൾ പറയും അപ്പുറത്തേക്ക് അലോഡില്ല, അപ്പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എന്താവണം, നമുക്ക് അഡീഷണൽ ക്യാഷ് വേണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ക്യാഷ് ചോദിക്കുമ്പോൾ അവർ പറയും 2000 പറയും, 2000 3000 രൂപ അവർ പറയും, 2000 പറയും അവർ. അപ്പോൾ നമ്മൾ അത്രയും ദൂരം നമ്മൾ ഓടി വന്നതല്ലേ, എങ്ങനെ നമ്മൾ 2000 രൂപ കൊടുക്കാതിരിക്കുക? കാരണം നമ്മൾ പിന്നെ നമ്മൾ അത്രയും ക്യാഷ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് പിന്നെ മണ്ടത്തരായിരിക്കും. കാരണം 150 കിലോമീറ്റർ അല്ലെങ്കിൽ 120 കിലോമീറ്ററൊക്കെ നമ്മൾ ഓടി വന്നിട്ട് പിന്നെ നമ്മൾ അത്ര പെട്രോളൊന്നും നോക്കാതെ അത്ര ഓടി വന്ന് നമ്മൾ സമയം നോക്കാതെ നമ്മൾ ഓടി വന്നിട്ട് നമ്മൾക്ക് പിന്നെ ആ ഒരു ക്യാഷ് നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. നമുക്ക് പിന്നെ അത്രയും നമ്മൾ ഓടിയതിൻ്റെയും നമ്മൾ ആ ഒരു റിസ്ക് എടുത്തതിൻ്റെയൊക്കെ നമുക്ക് ആ ഒരു നഷ്ടമായി തോന്നി നമുക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഓക്കെ അടിക്കും. അപ്പോൾ ഇവർ 3000 രൂപ അവർ ആവശ്യപ്പെട്ടാൽ അവരടുത്ത് പറഞ്ഞാൽ മതി. അങ്ങനെ ഇൻ കേസ് 3000 രൂപ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരടുത്ത് പറഞ്ഞാൽ മതി, 1000 തരാം അല്ലെങ്കിൽ 500 തരാമെന്ന് പറയാം, 500 തരാമെന്ന് പറയാം. 500 എന്ന് പറഞ്ഞാൽ മതി. 500-ൻ്റെ മുകളിൽ എന്ത് ചെയ്യരുത്, അവർക്ക് ഇട്ട് പറഞ്ഞു കൊടുക്കരുത്. അല്ലെങ്കിൽ മാക്സിമം 1000, 1000-ൻ്റെ മുകളിൽ ഒരു കാരണവശാലും പോകരുത്, അവർക്ക് കൊടുക്കരുത്. 1000 500 ഇതല്ലാതെ അവർക്ക് കൊടുക്കരുത്. പിന്നെ അവർക്ക് ടിപ്പ് അവർ ചോദിക്കും അവർ. അപ്പോൾ ടിപ്പ് അവർക്ക് 500 കൊടുത്തില്ലെങ്കിൽ അവരിട്ട് നമ്മൾ ഈ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ പോയിട്ട് കറക്കും അവർ. നമ്മളാകുമ്പോൾ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ ഇട്ട് പോയിട്ട് കറക്കും. അതിലിങ്ങനെ കാണാൻ പറ്റിട്ട് കണ്ട ഈ വെള്ളത്തിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമുക്കിട്ട് കറക്കും. പോകുമ്പോൾ നമ്മളെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങിയാൽ മതി. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഫുള്ള് നനയും. മൊബൈലിന് ഒരു വാട്ടറിൻ്റെ ഒരു വാട്ടർ കവർ ഇടാൻ പറ്റുന്നുണ്ട്, വാട്ടർ കവർ ഇടാം. അപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാൻ ചാൻസ് ഉള്ള സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഈ ഒരു സ്ഥലത്ത് കൊണ്ടുപോകുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സ്ഥലത്തേക്ക് അവർ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, അഡീഷണൽ ആയിട്ട് ക്യാഷ് കൊടുക്കണം, പ്ലസ് അവർക്ക് ടിപ്പും കൊടുക്കണം. അപ്പോൾ ആദ്യമേ പറഞ്ഞാൽ മതി, ടിപ്പ് നമ്മൾ എന്ത് ചെയ്യും, നല്ല ടിപ്പ് തരുമെന്ന് പറയാം. ആദ്യമേ അതിനകത്ത് കയറുമ്പോൾ പറയാം ടിപ്പ് നമ്മൾ നല്ല ടിപ്പ് തരുമെന്ന് പറയാം. ആ ഒരു 500 ഒക്കെ ടിപ്പ് കൊടുത്താൽ മതി. പിന്നെ അവർക്ക് വെള്ളച്ചാട്ടത്തിന് അവിടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ പറയും മറ്റേ ഗവൺമെൻറ്റിൻ്റെ റൂൾസിലില്ല ഇത്രയുള്ളതെന്ന് പറയും. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ചോദിക്കണം വെള്ളച്ചാട്ടത്തിന് അതിലെ കൊണ്ടുപോവോ എന്നൊക്കെ ചോദിക്കണം. നമ്മൾ ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യണം, അങ്ങോട്ട് കൊണ്ടുപോകുന്ന നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ചോദിക്കണം. അല്ലെങ്കിൽ അവരെ കൊണ്ടുപോകാൻ ചാൻസ് കുറവാണ്. പറ്റിക്കുമെന്ന് പറഞ്ഞാൽ ഒരു ആ മാതിരി മുഖത്തേക്ക് ഒരു നോക്കിയിട്ട് എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, അത്ര ഉള്ളൂ ഇത്ര ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, പറ്റിക്കും. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പറ്റിക്കുന്ന ആൾക്കാർ അവിടെ ഉള്ള ആളുകളാണ്. അതേപോലെ തന്നെ നമ്മൾ അങ്ങനെ പറയാനുള്ള കാരണം ഒരുപാട് വട്ടം പറ്റിച്ചുകൊണ്ടാണ് ഒരുപാട് ആളുകൾ എന്ത് ചെയ്താണ് അവർ പറ്റിച്ചുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. നമ്മളങ്ങനെ ഒരു ആൾക്കാരെ പറ്റി അങ്ങനെ പറയാൻ പാടില്ല. എല്ലായിടത്തും കുറച്ച് നല്ല ആളുകളുണ്ടാവും, കുറച്ച് ചീത്ത ആളുകളുണ്ടാവും. നമ്മൾ സാധാരണ ഇങ്ങനെ എന്ത് ചെയ്യലുണ്ട്, വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് അവിടെ കണ്ടതിൽ 100-ത്തിൽ 99 എണ്ണം ചീത്തയാണ്, 100-ത്തിൽ 99 ചീത്ത ആളുകളുള്ളത്. അപ്പം പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെടാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കുമ്പം ഒരു കാരണവശാലും നമ്മൾ ഫുഡ് അവിടുന്ന് വാങ്ങിയിട്ട് കഴിക്കാതിരിക്കുക. വാങ്ങിയിട്ട് കഴിക്കണം, നമ്മൾ സ്പ്രൈറ്റ് സെവനപ്പൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുകയാണെങ്കിൽ നമ്മൾ അവിടുത്തെ അതിൻ്റെ ഡേറ്റ് നോക്കുക. അവിടെ കറക്റ്റ് MRPയിൽ സ്പ്രൈറ്റും സെവനപ്പും അവർ വിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞതായിരിക്കും, എക്സ്പയർ ഡേറ്റ് ഉള്ളതായിരിക്കും. അവിടെ നമുക്ക് അങ്ങനെ കിട്ടിയിട്ട് പെട്ടതാണ്. 2-3 ഷോപ്പിൽ നോക്കിയിട്ടും അങ്ങനത്തെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ MRPനേക്കാൾ കൂടുതലുള്ള സ്ഥലത്ത് പോയിട്ട് സാധനം വാങ്ങിയപ്പോൾ അതിൻ്റെ ഡേറ്റ് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം സ്ഥലത്ത് പോയിട്ട് അപ്പോൾ നമ്മൾ 50 രൂപേൻ്റെ സ്പ്രൈറ്റിന് എത്ര റേറ്റ് എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞത് 50 രൂപേൻ്റെ സ്പ്രൈറ്റിന് 60 രൂപ പറഞ്ഞു. അപ്പോൾ എന്താ 60 രൂപ പറഞ്ഞപ്പോൾ അപ്പുറത്ത് 50 പറഞ്ഞപ്പോൾ അവിടെ പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞു. പിന്നെയാണ് നമ്മൾ ഇത് നോക്കുന്നത്, ഡേറ്റ് നോക്കിയപ്പോൾ ഡേറ്റ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. അതേപോലെ തന്നെ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുമ്പോൾ പരമാവധി നമ്മൾ നോക്കിയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ വയറിളക്കം വരാൻ ചാൻസ് ഉണ്ട്. ആ എണ്ണ മാറ്റാതെ തന്നെ എന്ത് ചെയ്യും, വീണ്ടും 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 എന്ത് ചെയ്യും, ആ എണ്ണ തന്നെ യൂസ് ചെയ്യും. അപ്പം നമ്മളവിടെ പോയിട്ട് കഴിക്കുമ്പോൾ നല്ല ഹോട്ടൽ നോക്കിയിട്ട് മാത്രം കഴിക്കണം. നല്ല ഹോട്ടൽ അവിടെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മൾ അല്ലെങ്കിൽ പിന്നെ അവിടെ നല്ല ഫ്രൈ ചെയ്തിട്ടുള്ള ഫിഷ് കിട്ടും, വാങ്ങി കഴിക്കാൻ നിൽക്കരുത്. വീട്ടിൽ വന്നിട്ട് ഫിഷ് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വരുന്ന വരെ നമ്മൾ ബാത്റൂമിൽ പോകാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നല്ലോണം നോക്കിയിട്ട് കഴിക്കുക. ആ ഒരു സ്ഥലം വിട്ട്, ആ ഒരു ഏരിയ അവിടെ നിന്ന് വിട്ടിട്ട് എന്ത് ചെയ്യുക, അതിൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക. അല്ലെങ്കിൽ പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ നല്ല എണ്ണയാണ് നമ്മൾ എന്ത് ചെയ്യുക, കൺഫേം ആക്കിയിട്ട് നമ്മൾ അവിടുന്ന് കഴിക്കുക. അവരെ അത് കണ്ടു കഴിഞ്ഞാൽ അവരെ സ്വീകരണം കണ്ടാൽ വിചാരിക്കും നമുക്ക് വെറുതെ ഫുഡ് തന്നെയെന്ന് വിചാരിക്കും. നല്ല സ്വീകരണമായിരിക്കും. അപ്പോൾ അത് സ്വീകരണത്തിൽ നമ്മൾ പോയി വീഴാൻ നിൽക്കരുത്. പരമാവധി ശ്രദ്ധിക്കുക. പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം ഞാൻ അത്രയും ഞാൻ പറ്റിക്കപ്പെട്ടവർ അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ ഇടാൻ ചാൻസ്, ഇങ്ങനെ വീഡിയോ ഇടാനുള്ളൊരു ഇതില്ല. കാരണം ഞാൻ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ആരെയും അങ്ങനെ കുറ്റപ്പെടുത്താത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഓക്കെ, thank you.